നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗ് പുതിയ സീസണിലുള്ള താരലേലം അടുത്തിടെയാണ് നടന്നത്. ലേലത്തിൽ പങ്കെടുത്ത 10 ടീമുകളും തങ്ങളുടെ ടീം വൈവിധ്യപൂർണ്ണമാക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ലേലത്തിൽ പങ്കെടുക്കാതെ ടീമുകൾ പൊന്നും വില കൊടുത്ത് നിലനിർത്തിയ താരങ്ങൾ ഏറെയുണ്ട് പറയാൻ. അതിൽ പ്രധാനപ്പെട്ട വ്യക്തിയാണ് മലയാളികളുടെ പ്രിയതാരം സഞ്ജു സാംസൺ. മുൻ ചാമ്പ്യന്മാരായ rajasthan royals ടീമിന് വേണ്ടിയാണ് സഞ്ജു കളത്തിലിറങ്ങുന്നത്. കഴിഞ്ഞ സീസണിൽ രാജസ്ഥാൻ നായകനായി മികച്ച പ്രകടനം പുറത്തെടുത്ത സഞ്ജു ഇക്കുറിയും ടീമിനെ നയിക്കുമെന്നാണ് കരുതുന്നത്. അടുത്തിടെ T20 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ തുടർച്ചയായ സെഞ്ചുറികളുമായി താരം തിളങ്ങിയപ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ചത് rajasthan royals ആരാധകരും മലയാളികളുമൊക്കെയാണ്. ഇതേ ഫോം നിലനിർത്തി സഞ്ജു IPL-ൽ ബാറ്റ് വീശിയാൽ ഇക്കുറി കിരീടം നേടുമെന്ന് ഉറപ്പാണ്. എങ്കിലും സഞ്ജുവിന് മുൻപിൽ കടമ്പകളും ഒരുപാടുണ്ട്. ഇത്തവണത്തെ IPL-ൽ മികച്ച പ്രകടനം തന്നെ പുറത്തെടുത്തില്ല എങ്കിൽ വിമർശകരുടെ ഇരയാകും സഞ്ജു എന്നാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഫോം സഞ്ജു ആഭ്യന്തര ക്രിക്കറ്റിലും IPL-ലും തുടരില്ല എന്ന വാദമുന്നയിക്കുന്ന ചിലർ ഉണ്ട്. സഞ്ജുവിന്റെ വിമർശകരുടെ കൂട്ടത്തിൽ അടുത്തിടെ മുൻ ഇന്ത്യൻ താരം ക്രിസ് ശ്രീകാന്ത് സഞ്ജുവിന്റെ ശൈലിയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ T20 പരമ്പരയിൽ സെഞ്ചുറി നേടിയ ശേഷം തൊട്ടടുത്ത മത്സരത്തിൽ സംപൂജ്യനായി താരം മടങ്ങിയതാണ് ശ്രീകാന്തിനെ ചൊടിപ്പിച്ചത്. സഞ്ജു സാംസന് സ്ഥിരതയില്ല എന്നും എടുത്തുചാട്ടം അധികമാണെന്നുമൊക്കെയാണ് ശ്രീകാന്ത് വിമർശിച്ചത്. എന്നാൽ തൊട്ടടുത്ത കളിയിൽ വീണ്ടും സെഞ്ചുറി നേടി സഞ്ജു എല്ലാവരെയും ഞെട്ടിക്കുകയായിരുന്നു. ഇതോടെ ഇന്ത്യൻ ടീമിൽ താരത്തിന്റെ സ്ഥാനം ഏറെക്കുറെ ഉറപ്പാവുകയും ചെയ്തു. എന്നാൽ IPL-ൽ ഈ ഫോം തുടരാൻ താരത്തിന് കഴിയില്ല എന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. വളരെ പ്രതീക്ഷയോടെയാണ് സഞ്ജു സാംസണും രാജസ്ഥാൻ റോയൽസും ഇത്തവണ കിരീട പോരാട്ടത്തിന് ഒരുങ്ങുന്നത്. എന്നാൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിലെ സഞ്ജു സാംസന്റെ പ്രകടനം വളരെ നിരാശപ്പെടുത്തുന്നതായിരുന്നു. കേരളത്തിന് വേണ്ടി കാര്യമായി ഒന്നും തന്നെ ചെയ്യാൻ സഞ്ജുവിന് കഴിയില്ല. ഇതുവഴി കേരളത്തിന് ഒന്നും നേടാനാകാതെ നോക്കൗട്ട് പോലും കാണാതെ പുറത്താകേണ്ട വന്ന അവസ്ഥയുമുണ്ട്. ഇതോടെയാണ് താരത്തിന്റെ ഫോം വീണ്ടും ചർച്ചയാകുന്നത്. സഞ്ജു IPL-ൽ ശോഭിക്കില്ല എന്നാണ് ആരാധകരുടെ ചോദ്യം. മാത്രമല്ല, ഇത്തവണത്തെ ലേലത്തിൽ rajasthan royals നടത്തിയ നീക്കങ്ങളിലൊന്നും തന്നെ ആരാധകർ തൃപ്തരല്ല. IPL-ൽ കഴിവ് തെളിയിച്ചിട്ട ഒരു വിദേശ ബാറ്റർ പോലും ഇല്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇതിനിടയിൽ സഞ്ജുവിന്റെ ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രകടനവും അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്.